ഇപ്പൊ എല്ലാവരും ഈ പറയുന്നതിനകത്ത് ഒരു കടമ്പുണ്ടോ, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതിനെ എടുത്തു വെച്ചങ്ങ് ആദ്യം അങ്ങ് ആഘോഷിക്കുക. അതിന്റെ വാസ്തുത എന്താ നടത്തില്ല, അതിന്റെ വാസ്തവം എന്താ നടത്തില്ല. ചുമ്മാ ഫസ്റ്റ് ചെറിയ വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അങ്ങ് ആഘോഷിച്ച് ഭയങ്കര ഭീകരമായിട്ടങ്ങ് ആഘോഷിക്കുക. അതിന്റെ വാസ്തുത എന്താണെന്നോ അതിന്റെ വാസ്തവം എന്താണെന്നോ ഒന്നും അത് അതിനെക്കുറിച്ച് പിന്നെ അത് അതൊക്കെ പിന്നുള്ള കാര്യമാണ്. ഫസ്റ്റ് നെഗറ്റീവ് കംപ്ലീറ്റ് അങ്ങ് തള്ളി തള്ളിക്കയറ്റും. അതിനുശേഷമായിരിക്കും സത്യാവസ്ഥ വരുന്നത്. പിന്നെ കടന്ന് നോക്കിയിട്ട് കാര്യമുണ്ടോ? അതുപോലെ തന്നെ അതേ അതേ സെയിം സിറ്റുവേഷൻ അഖിൽമാർക്ക് സംഭവിച്ചത്. ഇപ്പൊ ഇന്ത്യൻ മിലിറ്ററി എന്ന് പറഞ്ഞാൽ അറിയാം, ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയാണ് ഇപ്പൊ ഇന്ത്യ. അതിന് ഇന്ത്യൻ ഭരണഘടനയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുണ്ട്, അതിന്റെ നേതൃത്വം എന്തുവാ വ്യോമസേനയുണ്ട്, കരസേനയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. അതിനകത്ത് നമ്മളിപ്പം ഈ സി നമ്മളിപ്പോ Kerala എന്ന് പറഞ്ഞ ഏറ്റവും സുരക്ഷിതമായ ഒരു സംസ്ഥാനമാണ്. ഇവിടെ നിന്നും അവിടെ നിന്നൊരു ബോംബോ അല്ലെങ്കിൽ ഒരു മിസൈലോ വന്ന് ഇവിടെ പതിക്കാൻ പോകുന്നില്ലെന്ന് നീ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന അഖിൽമാരാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഈ പറയുന്ന ഈ അവിടെ പോയി ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു ദിവസം താമസിച്ച് നോക്കണം ആ ആ ഒരു ബോർഡറിൽ, എന്നിട്ട് വന്നിരുന്ന് പറയണം. ഇത് നമ്മളൊരു കാറിനകത്തിരുന്ന് ചുമ്മാ ഒരു video ചെയ്യുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അത് എനിക്ക് കോമഡി അതല്ല. എന്താ അവിടെ അവിടെ എന്താ നമ്മുടെ കറാച്ചിയിൽ അവിടെ കണ്ടൊരു ഒരു സ്ട്രൈക്ക് നടത്തിയപ്പോൾ ആ സ്ട്രൈക്ക് അവിടെ നടത്തണ്ടായിരുന്നത് മറ്റേ നമ്മുടെ എന്തുവാ അവരുടെ ബോർഡറിൽ അടിക്കാൻ പോയായിരുന്നു. അങ്ങനെയൊക്കെയാണോ പറയുന്നത് അഖിൽ മാരാർ? എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ഈ കോമഡി ഒരു സത്യം പറഞ്ഞാൽ നമ്മള് അയാൾ പറയുന്നത് ഏറ്റവും കൂടുതൽ അയാളുടെ നാക്കെന്ന് പറയുന്നത് അയാൾ എല്ലാവരും മുമ്പ് പിടിച്ചു നിൽക്കും. അയാൾക്ക് പറയാനുള്ള അതൊക്കെ ഭയങ്കര മൈൻഡ് തോട്ടുള്ള ആളാ, മൈൻഡ് തോട്ട്സ് ഉള്ള ആളാ, ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആളാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോൾ പുള്ളി ബബ്ബ പേടിക്കും. അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കാതെ ഒരു കാര്യം നമ്മൾ വരുമ്പോൾ ഈ അതെന്ന് പറയുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ അടി അടി കയറി അടി കയറി അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചുമ്മാ അങ്ങ് അടിക്കാൻ പറ്റത്തില്ല. പഴയ ഇത്ര ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്, ഇവരുടെ സുരക്ഷിതത്വം നോക്കണം. മാക്സിമം ഈ വാറിലേക്ക് പോകാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ആദ്യം നോക്കുന്നത്. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെങ്കിൽ മാത്രമേ വാറിലോട്ട് പോകത്തുള്ളൂ. ഇത് ഫസ്റ്റിലെ വന്നിരുന്ന് പറയാം അടി അടി കയറി അടി കയറി അടി കയറി അടി എന്ത് പറഞ്ഞിട്ടാണ് ഈ പറയണത്? ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങര അല്ലെങ്കിൽ ഇപ്പം സുജിത് ഭക്തൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈ ലോകം ചുറ്റിക്കറങ്ങി കണ്ട് കംപ്ലീറ്റ് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ പറയുന്ന വീഡിയോസ് കണ്ടിട്ട് കണ്ടിട്ടുണ്ടോ? അവരൊക്കെ പറയുന്ന ആദ്യം ഡയലോഗ് എന്താണെന്നറിയോ? ഫസ്റ്റിലെ വാറിലേക്ക് പോകരുത്, കാരണം അവിടെ പോയി അവിടെ അവിടുത്തെ അന്തരീക്ഷം നമ്മളിവിടെ ഈ Kerala ത്തിൽ ഇരുന്ന് പറയുന്ന പോലല്ല അവിടുത്തെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഷെല്ലുകൾ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. അവിടുത്തെ അത്രയും ജനിച്ച് വളർന്ന നാടും വീടും വിട്ട് അവർ അടുത്ത പലായനം ചെയ്യുക. എന്നാലോചിച്ച് നോക്കി, നമ്മുടെ നാട്ടിൽ തന്നെ ആലോചിച്ച് നോക്കി, നമ്മുടെ സ്ഥിതി ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇതുപോലെ ഒന്ന് ഡയലോഗ് അടിക്കാൻ പറ്റുമോ? ഡയലോഗ് നമ്മൾ പറയുന്നതിനകത്ത് ഒന്ന് ഒന്നെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം പറയാൻ, അല്ലെങ്കിൽ അതിനുള്ള അതിനുള്ള വാസ്തുത വേണം. അല്ല ചുമ്മാ വന്നിരുന്നിട്ട് പറയരുത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു പറയാം. അതിന് അതിന് ഒരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ. അവരെ അതിന് നമ്മൾ അതിന് ഇന്ത്യൻ മിലിറ്ററി ഉണ്ട്, നാവികസേനയുണ്ട്, വ്യോമസേനയുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ. അവരെ പിന്നെ എന്തിനാണ് അവര് നമ്മുടെ നമ്മുടെ സുരക്ഷിതത്വം നോക്കണമാണ് അവര്. അവരതിനെ കൃത്യമായിട്ട് നോക്കിക്കോളും.
നമ്മൾ ഈ video വായിക്കുക, മീഡിയക്കകത്ത് നിന്ന് വരുന്ന വാ കൊണ്ട് ഡയലോഗ് അടിക്കുന്ന പോലല്ല അവിടെ പോയി കളത്തി കടന്ന് കളത്തി ഇറങ്ങി കളിക്കുന്നത്. എന്റെ പൊന്നഖിൽ മാരാരെ, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ വന്ന് പറയരുത്. എനിക്ക് താങ്കളെ പൊങ്ങിലിട്ട് ഞാൻ താങ്കളുടെ ഫോളോവറാ, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും താങ്കളെ ഫോളോവറാ എനിക്ക്. കാരണം ഇഷ്ടപ്പെടാഴിക ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളത് പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കത് ഇഷ്ടപ്പെടാഴിക തോന്നും. അതുകൊണ്ട് വേറെ ഒന്നുമല്ല, ഞാൻ താങ്കളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. താങ്കളുടെ ചില മൈൻഡ് തോട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ താങ്കൾ പിന്തുടരുന്ന കുറച്ച് രീതികളുണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നതാണ്. അതൊക്കെ വളരെ നമ്മുടെ മോട്ടിവേഷൻ, നല്ല മോട്ടിവേഷൻ മോട്ടിവേറ്ററാണ്. അതൊക്കെ ഓക്കെ. ജസ്റ്റ് ഈ എന്തെങ്കിലും പറയുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരിക്കും. ഓക്കെ.